എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്ത്രീകൾക്കും യുവതികൾക്കും ഒക്കെ വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പെൺകുട്ടികൾ, സ്ത്രീകൾ, യുവതികളൊക്കെ പറയുന്നൊരു കംപ്ലൈൻ്റാണ്, ഞാൻ സ്നേഹിച്ചുകൊണ്ടിരുന്ന പുരുഷൻ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് എന്നെ ചതിച്ച് വേറെ പെൺകുട്ടിയുടെ പുറകെ പോയി, അല്ലെ വേറെ സ്ത്രീയുടെ പുറകെ പോയി എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു സ്ത്രീയിൽ ഒതുങ്ങാതെ പല സ്ത്രീകളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്ന അങ്ങനെ ഒരു ടെൻഡൻസിയുള്ള പുരുഷന്മാരെ എങ്ങനെയാണ് നമുക്ക് നേരത്തെ തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. നമുക്ക് ഒരുപാട് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉള്ള നല്ല ശുദ്ധമായിട്ടുള്ള തേന് അവൈലബിൾ ആണ്. തേൻ ദിവസവും കുടിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒക്കെ വളരെയധികം നല്ലതാണ്. നിത്യയൗവനമൊക്കെ നിലനിർത്താനൊക്കെ ഒരുപാട് നല്ലൊരു സംഭവമാണ്. ഏതെങ്കിലും നല്ലൊരു ഫ്രൂട്ട്സിൻ്റെ കൂട്ടത്തിൽ നമ്മളത് ഫ്രൂട്ട്സ് ജ്യൂസിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആ ഒരു കടയിൽ നിന്നൊക്കെ കിട്ടുന്ന നമുക്കറിയാം പലപ്പോഴും മായം ചേർന്നായിരിക്കും, അല്ലെങ്കിൽ വല്ല ശർക്കര വെള്ളം, പഞ്ചാര വെള്ളം അതുപോലെയുള്ള അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഹണിയൊക്കെയാണ്. അപ്പോൾ ഇത് നല്ല ഫ്ലവർ ഗാർഡനിൽ നിന്നെടുത്ത ശുദ്ധമായിട്ടുള്ള തേനാണ്. അപ്പോൾ ഈ തേൻ വേണ്ടവർ എത്രയും വേഗം എൻ്റെ ഈ നമ്പറിൽ, വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമതായിട്ട് പല സ്ത്രീകളുടെയും പുറകെ പോകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഒരു സ്ത്രീയിൽ മാത്രം ഒതുങ്ങാത്ത ഒരു പുരുഷൻ്റെ ലക്ഷണമാണ് അവൻ എപ്പോഴും ഡേറ്റിംഗ് ആപ്പുകളിൽ സജീവമായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് മലയാളത്തിലാണെങ്കിലും ഒരുപാട് ഡേറ്റിംഗ് ആപ്സ് ഉണ്ട്. അപ്പോൾ വിവാഹം കഴിഞ്ഞ പുരുഷന്മാർ പോലും പലപ്പോഴും ഈ ഡേറ്റിംഗ് ആപ്പും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാര്യയുണ്ട്, അല്ലെങ്കിൽ സ്നേഹിക്കുന്നൊരു പെൺകുട്ടിയുണ്ട് എങ്കിലും, അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ചേക്കുവാണെങ്കിൽ പോലും വീണ്ടും ഈ ഡേറ്റിംഗ് ആപ്പിൽ കുത്തിയിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന കാണാം ഒരു പാർട്ട്ണർക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് താൽക്കാലികമായിട്ട് ഒരു പാർട്ട്ണറെ കണ്ടെത്തുന്നു. കുറച്ച് നാളത്തേക്കോ ഒരാഴ്ചത്തേക്കോ ഒരു മാസത്തേക്കൊക്കെ അവരെ ഇങ്ങനെ ഒരുമിച്ച് താമസിക്കുകയോ അല്ലെങ്കിൽ ആ രീതിയിൽ മീറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഡേറ്റിംഗ് ആപ്പുകളുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഡേറ്റിംഗ് ആപ്പുകളിലാണ് ഈ വിദ്വാൻമാർ കുത്തിയിരിക്കുന്നത്. ഈ ഒരു ഡേറ്റിംഗ് ആപ്പുകളിൽ സജീവമായിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് ഒരാളിൽ തൃപ്തിപ്പെടാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ്. കാരണം അവിടെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഒരു ഫ്ലിപ്കാർട്ടിലൊക്കെ ഒരു ഡ്രസ്സ് മേടിക്കാനായിട്ട് നമ്മൾ ഓൺലൈൻ സൈറ്റുകളിൽ കയറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എത്ര ഷോപ്പ് ചെയ്താലും മതിയാവത്തില്ല. കാരണം പുതിയ പുതിയ ഐറ്റംസ് നമ്മളിങ്ങനെ ഡ്രസ്സുകൾ, പ്രോഡക്റ്റുകളൊക്കെ കാണുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും അതിങ്ങനെ വാങ്ങിച്ചു കൂട്ടുന്നു എന്ന് പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഡേറ്റിംഗ് ആപ്പുകളിൽ കയറി കഴിയുമ്പം പലതരത്തിലുള്ള വ്യക്തികളെയാണ് കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്രത്യേകത ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഓരോരുത്തരുടെ സൗന്ദര്യം വ്യത്യസ്ത രീതിയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് കൂടുതൽ ആവേശമാണ്. അങ്ങനെ ഡേറ്റിംഗ് ആപ്പുകളിൽ അങ്ങനെ മുഴുകിയിരിക്കുന്ന പുരുഷന്മാർ അങ്ങനെ ഒരു സ്ത്രീയെ കൊണ്ട് തൃപ്തരാകാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ മൾട്ടിപ്പിൾ പാർട്ട്ണറിനെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നവരാണ് ഇതുപോലെയുള്ള ഡേറ്റിംഗ് ആപ്പുകളിൽ കയറിയിരിക്കുക. അല്ലെങ്കിൽ സ്വന്തം ഒരു പാർട്ട്ണർ ഉള്ളപ്പോൾ, സ്നേഹിക്കാൻ ഒരു പെൺകുട്ടിയുള്ളപ്പോൾ, അല്ലെങ്കിൽ ഒരു ഭാര്യ ഉള്ളപ്പോൾ ഇത്തരത്തിലുള്ള ഡേറ്റിംഗ് ആപ്പുകളിൽ ഒരിക്കലും അവർ സജീവമാവത്തില്ല. അപ്പോൾ ഇനി രണ്ടാമതായിട്ട് ഒരു സ്ത്രീയിൽ മാത്രം ഒതുങ്ങാത്ത പുരുഷന്മാരുടെ മറ്റൊരു പ്രത്യേകത, അവർക്ക് ഭൂതകാലത്തിൽ ഒരുപാട് സ്നേഹബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഇനി ആ സ്നേഹബന്ധങ്ങളിൽ തന്നെ സംഭവിച്ചിട്ടുള്ള അവരുടെ സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ അവരിങ്ങനെ എപ്പോഴും അയവെട്ടിക്കൊണ്ടിരിക്കുക. അത് ചിലപ്പോൾ നിങ്ങളോട് തന്നെ ഷെയർ ചെയ്യുന്നിരിക്കും, ഓ ഞാനും അവളും ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. അപ്പോൾ ആ പഴയ സ്വീറ്റ് മെമ്മറീസ് എപ്പോഴും അവർ ഓർത്തിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അവർക്ക് അവർ തന്നെയായിരിക്കും പല റിലേഷൻഷിപ്പും ബ്രേക്കപ്പ് ആകാനായിട്ടുള്ള കാരണവും. തന്നെയുമല്ല, അതിങ്ങനെ ഒരുപാട് റിലേഷൻഷിപ്പും അവിടെ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുള്ളവർ അതിൽ നിന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അപ്പം ഒരു രണ്ടോ മൂന്നോ എണ്ണം റിലേഷൻഷിപ്പൊക്കെ ബ്രേക്കപ്പ് ആയെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം, ഓക്കെ അത് മറ്റേ ആളുടെ കയ്യിലത്തെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒത്തുപോകാത്തതിൻ്റെ പ്രശ്നമായിരിക്കും. പക്ഷേ ഒരാൾക്ക് തന്നെ 8ഉം 10ഉം റിലേഷൻഷിപ്പ് ഉണ്ടായി അതൊക്കെ തകർന്നു പോയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഈ ഒരു പുരുഷന് ഒരു പക്ഷേ ആ ഒരു സ്ത്രീകളോടൊന്നും കമ്മിറ്റഡ് ആവാൻ സാധിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവന് തന്നെ പല കമ്മിറ്റ്മെൻറ്റ് ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ അവന് തന്നെ പല പ്രശ്നങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ബ്രേക്കപ്പായി പോയേക്കുന്നത്. അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ കൂട്ടത്തിൽ കുറച്ച് കാലം കഴിയുമ്പോൾ അയ്യോ അവളെ വേണ്ട, അടുത്തത് അതിനെ കാണുമ്പോൾ അതിനെ ഇഷ്ടപ്പെടുന്നു, അങ്ങനെ പോകുന്ന സ്വഭാവമുള്ളവരായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ ഒരുപാട് റിലേഷൻഷിപ്പ് അങ്ങനെ ഉണ്ടാവത്തില്ല. അപ്പോൾ പലരുടെയും പാസ്റ്റിലോട്ട് നമ്മൾ വെറുതെ അങ്ങ് അവഗണിച്ചു വിടാൻ പറ്റുന്ന പാസ്റ്റല്ല. ചിലരുടെ പാസ്റ്റിൽ നമുക്ക് ഒരുപാട് റിലേഷൻഷിപ്സ് കണ്ടെത്താനായിട്ട് സാധിക്കും. ആ റിലേഷൻഷിപ്സിനെ കുറിച്ച് അവരിപ്പോഴും അതൊക്കെ പറഞ്ഞ് എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കും, അതിനെക്കുറിച്ച് ഓർത്ത് എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇനി ചിലരാണെങ്കിൽ ആ ബ്രേക്കപ്പ് ആയ റിലേഷൻഷിപ്പിലെ തന്നെ പാർട്ട്ണറിനെ ഇപ്പോഴും വളരെയധികം കമ്പനി ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അധികം വൈകാതെ നിങ്ങളുമായിട്ടും ഇവർ ബ്രേക്കപ്പ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. നിങ്ങളും ഇവരുടെ ഒരു പാസ്റ്റിലെ ഒരു പ്രണയകഥ മാത്രമായിട്ട് മാറാനും ഇടയുണ്ട് എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ഇവർക്ക് അട്രാക്റ്റീവായിട്ട് തോന്നുന്ന എല്ലാ പെൺകുട്ടികളോട്, സ്ത്രീകളോട്, യുവതികളോടൊക്കെ ഇവന്മാർ കയറി അങ്ങ് ഫ്ലിർട്ട് ചെയ്യും എന്നുള്ളതാണ്. ചിലരെ കണ്ടിട്ടില്ലേ, ഏത് പെങ്കൊച്ചിനെ കണ്ടാലും വായി നോക്കും, നല്ല രീതിയിൽ ഫ്ലിർട്ട് ചെയ്യും. ഇപ്പോൾ ചാറ്റിങ് ആണെങ്കിലും അവിടെയും കയറി ഫ്ലിർട്ട് ചെയ്യുന്നത് കാണാം. അപ്പോൾ അങ്ങനെ ഇപ്പോൾ കൂട്ടുകാരോ സഹപ്രവർത്തകരോ എല്ലാവരോടും ഇങ്ങനെ ഫ്ലിർട്ട് ചെയ്ത് നടക്കുന്നവരുണ്ട്. ഇപ്പോൾ സ്വന്തം പങ്കാളിയുടെ മുമ്പിൽ വെച്ച് തന്നെ, ഇപ്പം നിങ്ങളുടെ ഭർത്താവായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പുരുഷനായിരിക്കാം, അവൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ മറ്റ് പെൺകുട്ടികളോട് ഇങ്ങനെ വളരെയധികം ഫ്ലിർട്ട് ചെയ്യുന്നത് സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വായി നോക്കുകയും ചെയ്യും. ഈ ചില പുരുഷന്മാർ ഒരു പടിയും കൂടെ കടന്നിട്ട് ഇങ്ങനെ പല പെൺകുട്ടികളെയൊക്കെ കാണുമ്പോൾ ഈ പങ്കാളിയോട് തന്നെ ആ പെൺകുട്ടികളെക്കുറിച്ച് ഇങ്ങനെ അവരുടെ ശരീരത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വർണ്ണിക്കുന്നത് കാണാം. വർണ്ണിക്കുന്നു, അല്ലെങ്കിൽ അതങ്ങനെ എൻജോയ് ചെയ്ത് അവരെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ അവരെ പറ്റി ഇങ്ങനെ വാതോരാതെ സംസാരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൻ്റെ അർത്ഥം ഇവൻ മറ്റ് സ്ത്രീകളെയൊക്കെ വല്ലാണ്ട് അങ്ങ് ആസ്വദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെയൊക്കെ വായി നോക്കുന്നുണ്ട്. അപ്പോൾ ഈ പാർട്ട്ണർ ഉണ്ടെങ്കിലും അവനതിൽ തൃപ്തനല്ല, മറ്റാ പെൺകുട്ടികളെ അവൻ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് ഒരു പങ്കാളിയിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീയിൽ മാത്രം ഒതുങ്ങാത്ത പുരുഷൻ ആ ഒരു സ്ത്രീയെ പലപ്പോഴും ബോഡി ഷെയ്മിങ് ചെയ്യുമെന്നുള്ളതാണ്. കാരണം ആ സ്ത്രീയിൽ ഈ പുരുഷൻ സംതൃപ്തനല്ല. അതുകൊണ്ട് തന്നെ ആദ്യകാലങ്ങളിലൊന്നും കുഴപ്പമില്ലായിരിക്കും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇവന് അവൾ പോരാ, അവളുടെ ശരീരം പോരാ, അല്ലെ അവൾ ഭയങ്കര തടിച്ചിരിക്കുന്നു, അല്ലെ അവൾക്ക് പൊക്കം കുറവാണ്, അല്ലെ അവളെ കാണാൻ കൊള്ളത്തില്ല, അല്ലെ അവൾക്ക് കളർ കുറവാണ്, അല്ലെ മറ്റ് സ്ത്രീകളെ പോലെ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റ് സ്ത്രീകളുമായിട്ട് കമ്പയർ ചെയ്യും. നിനക്ക് അവരെ പോലെ ഷേപ്പില്ല, അല്ലെങ്കിൽ നീ കുറേ കൂടെ മെലിയണം, അല്ലെങ്കിൽ നിനക്കണ്ട ഭയങ്കര പ്രായം തോന്നുന്നു, ഭയങ്കര തടിച്ചിരിക്കുന്നു, നീ തടി കുറയ്ക്കുക, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് കണ്ടീഷൻസ് ഇവൻ പറയാൻ തുടങ്ങും. നീ അങ്ങനെ ആയില്ലെങ്കിൽ എനിക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ ആയില്ലെങ്കിൽ സ്നേഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നിരന്തരം ഇവരെ ബോഡി ഷേമിങ് ചെയ്യുകയും ഇവരെ മറ്റ് സ്ത്രീകളുമായിട്ട് കമ്പയർ ചെയ്യുകയും താഴ്ത്തി കെട്ടുകയും ഇവരിൽ ഒട്ടും തൃപ്തിയില്ല എന്ന് അവൻ്റെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയൊക്കെ പറയുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം അവൻ ആ ഒരു സ്ത്രീയിൽ മാത്രം ഒതുങ്ങാൻ സാധിക്കുന്നില്ല, മറ്റ് ആളുകളോടും താല്പര്യം തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളുടെ പുറകെ പോകാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അഞ്ചാമത്തെ ലക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പെൺകുട്ടികൾ വളരെയധികം കരുതലോടെ ഇരിക്കേണ്ട ടീമുകളാണിത്. അതായത് ഒരു ഭാര്യ ഉള്ള പുരുഷൻ നിങ്ങളെ പ്രലോഭിപ്പിക്കാൻ വരുന്നുണ്ടെങ്കിൽ 100% അവൻ ചതിക്കും. അതായത് ചതിക്കുന്ന പുരുഷൻ്റെ ഒരു ലക്ഷണം തന്നെയാണിത്. ഭാര്യ ഉള്ളപ്പം, അല്ലെങ്കിൽ ഒരു ജീവിത പങ്കാളി ഉള്ളപ്പോൾ, അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി ഉള്ളപ്പം മറ്റ് പെൺകുട്ടികളെ ഈ രീതിയിൽ അപ്രോച്ച് ചെയ്യുകയും പ്രപ്പോസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ ചതിക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം സ്വന്തം ഭാര്യയെ ചതിക്കാൻ തയ്യാറായിട്ടാണ് നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനായിട്ട് അവൻ വരുന്നത്. അപ്പോൾ ആ ഭാര്യയായിട്ട് പ്രത്യേകിച്ച് ഒരു കുഴപ്പമുണ്ടായിരിക്കത്തില്ല അവരുടെ വീട്ടിൽ. അപ്പോൾ ആ ഭാര്യയായിട്ട് ഒരുമിച്ച് താമസിക്കുമ്പോൾ നിങ്ങളെ പല കാര്യങ്ങളും പറഞ്ഞ് അവൻ പ്രലോഭിപ്പിക്കും. അയ്യോ അവളുണ്ടെങ്കിലും എനിക്ക് നിന്നെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി, അങ്ങനെയാണെങ്കിൽ നിന്നെ എനിക്ക് ജീവനാണ്, നിന്നെ ഇട്ടിട്ട് പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി വശീകരിച്ച് അവരെ സ്നേഹിക്കാൻ പോകും. അപ്പോൾ അങ്ങനെ ഉള്ള ചതിയന്മാരുടെ കെണിയിൽപ്പെട്ട് വീണ് കിടക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. എന്നിട്ട് അവസാനം അബദ്ധം പറ്റും. അവസാനം ഇവൻ അവൻ്റെ കാര്യം കഴിഞ്ഞ് കഴിയുമ്പോൾ കൈ കഴുകിയിട്ടിട്ട് പോകും. അവൻ പറയും എനിക്കെൻ്റെ ഭാര്യയുണ്ട്, അവൾ മതി, നിന്നോടാരെ അതിൻ്റെ ഇടയ്ക്ക് വന്ന് കയറാൻ എന്നുള്ള രീതിയിൽ അവളാവും പിന്നെ കുറ്റക്കാരി. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളെ ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുന്ന പുരുഷന് ഒരു ഭാര്യയുണ്ടോ? ആ ഭാര്യയായിട്ട് സുഖമായിട്ട് ഒരുമിച്ച് താമസിക്കുന്ന വ്യക്തിയാണോ? ഇനിയിപ്പോൾ അയാളൊരു ഡിവോഴ്സ് ചെയ്ത വ്യക്തിയാണെങ്കിൽ അല്ലെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും മനസ്സിലാക്കാം, ഓക്കെ, ആ രീതിയിലെങ്കിലും അതെടുക്കാം. പക്ഷേ ഒരു ഭാര്യയുടെ കൂട്ടത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ 100% നിങ്ങൾ ഉറപ്പിച്ചോളൂ, അവൻ ഉറപ്പായിട്ടും ചതിക്കും. കാരണം ഒരു സ്ത്രീയിൽ ഒതുങ്ങുന്ന പുരുഷനല്ല അവൻ. അതുകൊണ്ടാണ് സ്വന്തം ഭാര്യയെ ചതിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നേക്കണേ. അപ്പം നാളെ നിങ്ങളെ ചതിച്ചിട്ട് അവൻ അടുത്തയാളുടെ അടുത്തേക്കും പോകും. ഇനി ആറാമതായിട്ട് ഒരു സ്ത്രീയിൽ മാത്രം ഒതുങ്ങാത്ത പുരുഷൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് അവൻ അന്യ സ്ത്രീകളോട് ഓവർ കെയർ കാണിക്കും, ഓവർ സ്നേഹം കാണിക്കും, ഓവർ പരിഗണന കാണിക്കും, ഓവർ താല്പര്യം കാണിക്കും. അതുപോലെ തന്നെ ഒരു ബൗണ്ടറീസും വെക്കത്തില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ സ്വന്തം പാർട്ട്ണറോട് കാണിക്കാത്ത സ്നേഹം, പരിഗണന അവൻ മറ്റ് സ്ത്രീകളോട് കാണിക്കും. ഇപ്പോൾ അയലക്കത്തെ വീട്ടിലത്തെ ചേച്ചിക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ അവൻ അത് എങ്ങനെയാണെങ്കിലും ചെയ്തു കൊടുക്കും. പക്ഷേ സ്വന്തം വീട്ടിലെ സ്വന്തം ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ അവൻ തിരിഞ്ഞു നോക്കത്തില്ല. പക്ഷേ അയലക്കത്തെ വീട്ടിലെ ചേച്ചി എന്തെങ്കിലും ഒരു ഡിമാൻഡ് പറയുകയാണെങ്കിൽ അവൻ അത് അപ്പം തന്നെ സാധിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണുങ്ങൾ, അന്യ സ്ത്രീകൾ ഇവനോട് എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ അത് അവൻ ഉടൻ തന്നെ എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും നിറവേറ്റി കൊടുക്കും. പക്ഷേ സ്വന്തം വീട്ടിലെ സ്വന്തം ഭാര്യ ഒരു നിസ്സാര കാര്യം പറഞ്ഞാൽ പോലും അത് സാധിച്ചു കൊടുക്കത്തില്ല. ആ രീതിയിൽ അന്യ സ്ത്രീകളോട് വളരെയധികം ഓവർ കെയർ കാണിക്കുന്ന പുരുഷന്മാരുണ്ട്. പിന്നെ ഒരു ബൗണ്ടറി ഇല്ലാതെ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട സ്ത്രീകളോട് പെരുമാറുന്നുണ്ട്. എല്ലാത്തിൻ്റെയും തോളിക്കൈയിട്ട് നടക്കുക, അല്ലെങ്കിൽ വളരെ ക്ലോസ് ആയിട്ട് പെരുമാറുക, ഫിസിക്കൽ ടച്ചൊക്കെ നടത്തുക, അതുമല്ലെങ്കിൽ ബെസ്റ്റുകളെയൊക്കെ കൊണ്ട് നടക്കുക. സ്വന്തം ഭാര്യയ്ക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ സ്വന്തം പാർട്ട്ണർക്ക് കൊടുക്കുന്നതിനെ കഴിഞ്ഞ് മേളിലാണ് ബെസ്റ്റിക്കൊക്കെ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ബെസ്റ്റികൾക്കൊക്കെ സ്ഥാനം കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ പുരുഷൻ ഒരു സ്ത്രീ തന്നെ ഒതുങ്ങുന്നവനല്ല. കുറച്ച് കഴിയുമ്പം ഇവരെ ചതിക്കാൻ വളരെയധികം സാധ്യതയുണ്ടെന്ന്. ഇനി ഏഴാമതായിട്ട് സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസാണ്. അപ്പോൾ ഒരു സ്ത്രീയിൽ ഒതുങ്ങാത്ത ഒരു പുരുഷൻ്റെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് ചെക്ക് ചെയ്താൽ തന്നെ അവൻ ചതിക്കുന്നവനാണ്, അല്ലെങ്കിൽ പല സ്ത്രീകളുടെ പുറകെ പോകുന്ന ആളാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. കാരണം ഈ പുരുഷന്മാർ പലപ്പോഴും ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങൾ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഏതെടുത്താലും അവിടെ ഏതെങ്കിലും സ്ത്രീകൾ വീഡിയോ ഇടുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ഇടുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഇൻബോക്സിൽ പോയി കമൻറ്റ് ഇടും, അയ്യോ നീ ഭയങ്കര സെക്സിയാണ്, സൂപ്പറാണ്, നല്ല ബോഡി ഷേപ്പാണ്, നല്ല ഫിഗറാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു പെൺകുട്ടിക്ക് മെസ്സേജ് ഇടും. അതേ അവൻ തന്നെ അടുത്ത പെൺകുട്ടിക്ക് പോയി മെസ്സേജ് ഇടും. അതേ അവൻ തന്നെ ഇങ്ങനെ ഒരു 100 പെണ്ണുങ്ങൾക്ക് ഒരേ ദിവസം തന്നെ ഇവൻ മെസ്സേജ് ഇടുന്നുണ്ടായിരിക്കും. അപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വന്നിങ്ങനെ സ്ത്രീകൾക്കൊക്കെ തുരുതുരാ കമൻറ്റ്, എല്ലാവരോടും ഇതേ കാര്യം തന്നെയായിരിക്കും ഇവന്മാർ പറയുന്നതും. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ചേട്ടന്മാരിൽ നിന്ന് കമൻറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇവന്മാരൊക്കെ നിങ്ങൾക്ക് മാത്രമല്ല ഇതുപോലെ 100 പെണ്ണുങ്ങൾക്ക് അയച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ മെസ്സേജൊക്കെ അയക്കുന്നത്. അപ്പോൾ കരുതിയിരുന്നാലും നമുക്ക് കൊള്ളാം. അപ്പോൾ പല സ്ത്രീകളും ഇത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വേറെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ഇതേ പുരുഷന്മാർക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ അവന്മാർ അവിടെയും കയറി കുത്തും. ഇവളോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ ഈ പറഞ്ഞ ഫേക്ക് അക്കൗണ്ടിലുള്ള ആ ഒരു ഈ പെൺകുട്ടി തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അവളോടും ഇതേ കാര്യങ്ങൾ തന്നെ പറയുന്നു. അപ്പം അങ്ങനെ ഓരോ ചതിയന്മാരെ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കിയ പെൺകുട്ടികളുമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി.